കോഴിക്കോടിൻ്റെ ഗവി എന്നറിയപ്പെടുന്ന കക്കാടംപൊയിലേക്ക് പോകുന്നെങ്കിൽ അതിരാവിലെ ഏകദേശം ഒരു 5 മണിക്കെങ്കിലും നമ്മൾ കോഴിക്കോട് നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഒരു 5:45 6 മണി സമയത്തൊക്കെ നല്ല കിഡിലൻ ക്ലൈമറ്റിൽ നമുക്ക് ഫോഗൊക്കെ ആസ്വദിക്കാൻ പറ്റും.
Kakkadampoyil ഈ ഒരു ഫ്രെയിം, എന്താ വൈബ്, അടിപൊളി ഫ്രെയിം. പഴയ ഒരു എന്താണ് പൊളിഞ്ഞ വീട് അങ്ങനെ എന്തോ ആണ്, യൂസ് ചെയ്യലുണ്ടോന്ന് അറിയില്ല. സാധാരണ kakkadampoyil വന്നു കഴിഞ്ഞാൽ ആൾക്കാരെ കൊണ്ട് നിറഞ്ഞിട്ട് വണ്ടിയൊന്നും പോകാൻ കഴിയില്ല. ഇപ്പൊ നോക്കിയേ, ഒരു മനുഷ്യനില്ല. ഇത് റെസ്റ്റോറൻ്റ് ആയിട്ടാണെന്ന് തോന്നുന്നു. നല്ല സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ എല്ലാം പൊട്ടി പൊളിഞ്ഞിട്ടുണ്ട്. ഈ വീടിന്റെ ബാക്കിൽ എന്തായാലും പോയോക്കാം. എടാ ആളുണ്ടോ അവിടെ വീട്ടില്? എടാ അവരെ പ്രോപ്പർട്ടി ആയിരിക്കാം, വെറുതെ അങ്ങോട്ട് പോണ്ട. കൊക്കോ കൊക്കോ
കൊക്കോ പഴം. കുരു എടുത്ത് വെച്ചോ, ചോക്ലേറ്റ് ഉണ്ടാക്കും.
ഇതിന്നാണല്ലേ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നത്? കൊക്കോ സാധനം നല്ല മധുരം ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഈ സാധനം കഴിക്കുന്നത്. നമ്മുടെ സീതാപ്പഴത്തിൻ്റെ ഒരു ടേസ്റ്റ് ഒക്കെ ഉണ്ട്. ഇതാണ് നമ്മളെ ചോക്ക്. എന്താ മോനെ, ഏതാ സാധനം? നെരി സാധനം, നെരി നെരി. ആദ്യത്തേനും രണ്ടാമത്തെ നല്ല ടേസ്റ്റാ. ഓ നോക്കിയാ കുറച്ചും കൂടി അധികം പോയത്തിന്. ഈ ഒരു ഫ്രെയിമിന് ഭയങ്കര ഡിമാൻഡായി. ഓ പ്രഭാതം പൊട്ടി വിടരുന്നുണ്ട് കേട്ടോ ഇവിടുന്ന്. അപ്പോ ഈ ഒരു ഫ്രെയിം മിസ്സാക്കണ്ട. കാണാൻ പെട്ടെന്ന് വലിയ ഭംഗിയൊന്നും തോന്നൂല, പക്ഷെ ഫോട്ടോസൊക്കെ എടുക്കാൻ നല്ല കിടിലൻ ഫ്രെയിമാ. ഏത്?
सन जास्ती।
ചായ ചായ.
चीयर्स चीयर्स का ऑल गिलास चीयर्स करेगा।
बाद में नीचे डालो।
बाद में नीचे डालेगा।
അഞ്ചെണ്ണല്ലേ അപ്പുറത്ത്?
ये गिरा, आगे ब्रेक मारा, आगे ब्रेक मारा साला, आगे ब्रेक क्यों मारा?
വണ്ടി ഓഫാക്കിക്കടാ. മോട്ടു മോട്ടു.
എവിടെ എടുക്കണ്ടേ?
ഏ.